ഇടുക്കി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ 1315 പോളിംഗ് ബൂത്തുകളിലും വോട്ട് സമാധാനപരമായി നടന്നതായി ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു. 7 മണ്ഡലങ്ങളിലും ജില്ലാതല കൺട്രോൾ റൂം പ്രവർത്തിച്ചു. Live webcasting, field visit, wireless വിവരങ്ങൾ എന്നിങ്ങനെ കൃത്യമായ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായും കളക്ടർ പറഞ്ഞു.
ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി ജില്ല, ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, ഇടുക്കി പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 1315 പോളിംഗ് ബൂത്തുകളിലും വോട്ട് ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 10 ശതമാനത്തോളം പോളിംഗ് ഇപ്പോൾ തന്നെ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് 2 മണിക്കൂറായിട്ട്. അതുകൂടാതെ ഇതെല്ലാം വീക്ഷിക്കുന്നതിനായിട്ട്, ഇതെല്ലാം നിയന്ത്രിക്കുന്നതിനും കാര്യങ്ങൾ അപ്പോൾ തന്നെ റിപ്പോർട്ടിംഗ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് 7 കോൺസ്റ്റിറ്റ്യുവൻസിക്കും വേണ്ടിയിട്ട് ജില്ലാതലത്തിലൊരു കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ വെബ്കാസ്റ്റിംഗ് 752 പോളിംഗ് സ്റ്റേഷനിൽ വെബ്കാസ്റ്റിംഗ്, ലൈവ് വെബ്കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പോളിംഗ് സ്റ്റേഷനിലും എന്ത് നടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്ന രീതിയിലാണ് വെബ്കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും സെക്ടർ മജിസ്ട്രേറ്റുമാരുടെയും സെക്ടർ ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ ഫീൽഡ് വിസിറ്റ് നടക്കുന്നു. ഇന്നാക്സസിബിൾ ആയിട്ടുള്ള, കമ്മ്യൂണിക്കേഷൻ കുറവുള്ള ഏരിയകളിൽ, ഷാഡോ ഏരിയകളിൽ വയർലെസ്സിലൂടെ, പോലീസിൻ്റെ വയർലെസ്സിലൂടെയുള്ള വിവരങ്ങളും രേഖപ്പെടുത്തി വരുന്നു. ഇടമലക്കുടി ഉൾപ്പെടെ ഉള്ള എല്ലാ ബൂത്തുകളിലും നല്ല രീതിയിൽ പോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.